പ്രിയമുള്ള SAK safari യുടെ പ്രേക്ഷകരെ, ഞാനുള്ളത് മാട്ടൂൽ കടപ്പുറത്താണ്. നമ്മളെ സുഹൃത്ത് ജാഫുഖാൻ്റെ കാറിൽ മാട്ടൂലെ പെറ്റ് സ്റ്റേഷൻ കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഇത് കാണുന്നത് ഏഴിമല, നല്ല മനോഹരമായ കടൽത്തീരം. ആ കടൽത്തീരത്തുള്ള ഒരു ചെറിയ മൃഗശാല എന്ന് പറയുന്നത് വലിയൊരു മൃഗശാല പെറ്റ് സ്റ്റേഷൻ, അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പെറ്റ് സ്റ്റേഷൻ്റെയും മാട്ടൂൽ കടപ്പുറത്തിൻ്റെയും പിന്നെ ഞങ്ങളുടെ ജാഫർ ഖാൻ്റെയൊക്കെ തന്നെ സൗഹൃദത്തിൻ്റെ കുറേ വിശേഷങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കടപ്പുറത്തുള്ള ഒരു മൃഗശാലയുടെ കഥയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം കണ്ണൂരുള്ള ഏഴിമലക്കും അതുപോലെ തന്നെ ചാൽ ബീച്ചിനൊക്കെ അടുത്തായിട്ട് വരുന്ന ഒരു മറ്റൊരു മനോഹരമായിട്ടുള്ളൊരു കടപ്പുറം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ആ മൃഗശാലയിലേക്ക് കയറാൻ പോകട്ടോ. സബീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ സ്വപ്നം, ആ സ്വപ്നം അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് നമ്മളൊക്കെ മാതൃകയാക്കേണ്ടതാണ്. നമ്മളൊരു സ്വപ്നം, ഒരു ഡ്രീം ഉണ്ടെങ്കിൽ ആ ഡ്രീം എങ്ങനെ ക്രിയേറ്റ് ചെയ്ത് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാമെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സബീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ കണ്ണൂരുള്ള ഈ ഒരു മൃഗശാല. ഇവിടെ ഒരുപാട് പക്ഷി മൃഗാദികൾ, ഈവൻ ചിലന്തിയെപ്പോലും കൂട്ടിലിട്ട് വളർത്തുന്ന, ഒരു പക്ഷെ നമുക്ക് ഭ്രാന്തെന്ന് തോന്നാമെങ്കിലും ആ ഭ്രാന്തിനെ വിജയമാക്കി മാറ്റിയ ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ ഒരു പ്രദേശത്തെ ആകെയാണ് മാറ്റിയത്, അവരുടെ ലൈഫ് സ്റ്റൈലാണ് മാറ്റിയത്. ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുത്ത, അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ഒരു മേഖലയെ അദ്ദേഹം അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മേഖല ഈ പെറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട ജീവിതം, അത് അദ്ദേഹത്തിൻ്റെ കൂടി ജീവിതമാർഗമാകുന്നതിനപ്പുറം ഒരു പ്രദേശത്തിൻ്റെ കൂടി ജീവിതമാർഗമാക്കിയ ഒരു ചരിത്രമാണ് മാട്ടൂലെന്ന് പറയുന്ന കണ്ണൂരിലെ ആ ഗ്രാമം, കടലോര ഗ്രാമം. അപ്പോൾ ആ കഥ നമുക്കൊന്ന് കാണാൻ കണ്ടുകൊണ്ടിരിക്കാണല്ലോ. ഇത് കങ്കന്നൂർ പശു ആട്ടോ, കങ്കന്നൂർ പശു, അതുപോലെ തന്നെ കുള്ളൻ കഴുതകൾ, അങ്ങനെ എല്ലാ വെറൈറ്റി മൃഗങ്ങളുമുള്ള കങ്കന്നൂർ പശുവിൻ്റെ കാര്യം പോലെ അഞ്ച് ലക്ഷം രൂപയാട്ടോ അതിന് വില. അപ്പോൾ ഒരുപാട് കോസ്റ്റ്ലിയും എല്ലാത്തതാക്കണ്ട ഒട്ടകപ്പക്ഷിയും ഒട്ടകവും കഥ പറയും. നിങ്ങൾ എവിടെ പോയാൽ കാണാൻ പറ്റും? നിങ്ങൾക്ക് എവിടെ പോലും കാണാൻ പറ്റില്ല ഒട്ടകപ്പക്ഷിയും ഒട്ടകവും കഥ പറയുന്നു. അങ്ങനെ എല്ലാ മൃഗങ്ങളും, അത് നിങ്ങൾ ഉദ്ദേശിക്കും പോലെ എല്ലാ മൃഗങ്ങളെന്ന് പറയുമ്പോൾ ആന കടുവ എന്നല്ല ഉദ്ദേശിച്ചത്. നമുക്ക് കാണാൻ പറ്റുന്നതും നമ്മൾ കണ്ടിട്ടില്ലാത്തതുമായ കുറേ മൃഗങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് ഒരു മൃഗശാല, അതിൻ്റെ പേരാണ് നമ്മുടെ പെറ്റ് സ്റ്റേഷൻ. കുട്ടികളോട് പറയേണ്ട ആവശ്യമില്ല, സബീർക്കയും പെറ്റ് സ്റ്റേഷനും സോഷ്യൽ മീഡിയയിൽ വൈറൽ താരങ്ങളാണ്. അപ്പം എൻ്റെ മോൻ അത് കണ്ടിട്ട് പറഞ്ഞു, ഉപ്പ എനിക്ക് എന്തായാലും പെറ്റ് സ്റ്റേഷനിൽ പോകണം. ഞങ്ങൾ ഒരിക്കൽ പോയിരുന്നു, അന്ന് ഇത്ര ഉണ്ടായിരുന്നില്ല. അവൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ എൻ്റെ സുഹൃത്ത് ജാഫ് വിളിച്ചു, ഓൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, എന്താ വരാത്തെന്ന് ചോദിച്ചു. അവൻ്റെ വീട് ഒഴക്കറത്താണ്, നമ്മളെ കണ്ണൂർ. അപ്പോൾ ഏതായാലും ഒഴക്കറം തളിപ്പറമ്പ് പോകുമ്പോൾ മാട്ടൂലേക്ക് വലിയ ദൂരമൊന്നുമില്ല. പിന്നെ മാട്ടൂൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്, നല്ല അടിച്ചുപൊളി ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്, നല്ല ഒരു വ്യത്യസ്തമായ ആംബിയൻസ് ഉള്ള സ്ഥലമാണ് മാട്ടൂർ. അപ്പോൾ പച്ചപ്പാമ്പ് അതുപോലെ തന്നെ ഇഗ്വാന, ഇഗ്വാനൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ നമ്മളടുത്ത് നിൽക്കും. എൻ്റെ മോൻ പാമ്പിനൊക്കെ എടുത്ത് കഴുത്തിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഫോട്ടോസ് മാത്രം വീഡിയോ എടുക്കാൻ വിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നായനെ നോക്ക്. അതുപോലെ തന്നെ പുള്ളിപ്പാമ്പ്. അപ്പോൾ ഇത് പുള്ളിപ്പാമ്പല്ല, ഇത് നായ തന്നെയാണ്. നായയുടെ പല സ്പീഷീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെറുപ്പക്കാർ ഒരു നാടിനെ ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റിയത്, ഒരു കടലോര ഗ്രാമത്തെ അല്ലെങ്കിൽ ഒരു കടലോരത്തെ ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റി. ആമകൾ ഇന്ന് ഇഷ്ടംമാതിരി ടൂറിസ്റ്റുകൾ അവിടെ മാട്ടൂൽ വരുന്നുണ്ട്. പെറ്റ് സ്റ്റേഷൻ അറിഞ്ഞുകൊണ്ട് പെറ്റ് സ്റ്റേഷൻ കാണാൻ വരുന്ന ആളുകൾ പിന്നീട് മാട്ടൂൽ ബീച്ചിലേക്ക് പോകുന്നു. ആ മാട്ടൂൽ ബീച്ചിൻ്റെ സറൗണ്ടിങ് ഏരിയ ഒക്കെ തന്നെ ഇന്ന് ആളുകൾ ഒഴുകിയെത്തുന്ന ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റിയ സബീറിൻ്റെ സ്വന്തം പെറ്റ് സ്റ്റേഷൻ. അതിൻ്റെ കഥയാണ്. അവിടുത്തെ അതിഥികളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഷുഗർ ഗ്ലൈഡറും. അപ്പോൾ ഒരുപാട് ആ പട്ടിയൊക്കെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് കിടക്കുക. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇത്രയും ലൈവ് അടുത്ത് നിന്നിട്ട് നായയുടെ കൂടെ കളിക്കാന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ഹാരം തന്നെയല്ലേ. അവർക്കൊരു ഇഷ്ടമായി, കളിക്കട്ടെ കൊച്ചുങ്ങളെ കളിക്കട്ടെ എന്ന്. അവരെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അങ്ങനെ നമ്മളെ പ്രിയപ്പെട്ടവരുടെ സന്തോഷമാണ് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങോട്ട് പോര് പെറ്റ് സ്റ്റേഷനിലേക്ക്. കൊടുക്കണ പൈസക്ക് പെടക്കണ മൂല്യമല്ലേ. ഈ ഒരു സീൻ ഞാൻ ഇതിനെ മാത്രമായിട്ടൊരു എപ്പിസോഡ് ചെയ്യണം വിചാരിച്ചിരിക്കുക. കാരണം അത്രയുണ്ട് ഇത് കാണാൻ, അത്രയുണ്ട്. നല്ല ഹരം ഉണ്ടായിരുന്നു. തുറപ്പനോ വൈറ്റ് തുറപ്പനാ നമ്മളെ സായിപ്പാ തുറപ്പ തുറപ്പ സായിപ്പിനെ കുറേ കുളിക്കലോ ലീലാവിലാസങ്ങൾ നല്ല ഹരാണേ. അപ്പോൾ തുറപ്പ സായിപ്പും ടീം ഇങ്ങനെ നീരാടുക. അപ്പോൾ മക്കൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അവരിവിടുന്ന് വരുന്നില്ല ഈറ്റിങ്ങളെ കളി കണ്ടിട്ട്. എന്തായാലും സബീർ ഖാൻ്റെ ലോകം ഒരു അടിപൊളി ലോകമായിരിക്കട്ടെ. വല്ല വികൃതി ഇവരുടെ കൂടെ ഇങ്ങനെ ജീവിക്കാന്ന് പറയുമ്പോൾ ആ ഹര, അതിൻ്റെ കൂടെ നമുക്കും എന്താ പറയുക വന്ന് കാണാനൊരു ചാൻസ്. ടിക്കറ്റ് എടുത്താണെങ്കിലും ഇത്രയും സാധനങ്ങൾ ഇത്രയും നന്നായിട്ട് പരിപാലിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു വലിയ മനുഷ്യന് ബിഗ് സല്യൂട്ട്. ചെറിയ ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് ഇരുന്നൂറ് റുപ്യേൻ്റെ അടുത്ത് ടിക്കറ്റിന് വരും. പിന്നെ ഓരോ സംഗതികളെ കഴുത്തിലിടാനും പാമ്പുകളെ ഇതിനൊക്കെ പരിചരിക്കാൻ ഇഗ്വാനെ എടുക്കാനൊക്കെ അമ്പത് രൂപ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. പിന്നെ ഈ മാട്ടൂൽ വന്നാൽ പെറ്റ് സ്റ്റേഷൻ മാത്രമല്ല കേട്ടോ കാണാനുള്ളത്. മാട്ടൂൽ ബീച്ച് മനോഹരമാണ്, ഏഴിമല ബീച്ച് മനോഹരമാണ്, ചാൽ ബീച്ചുണ്ട്. ഇനി മാട്ടൂൽ എന്ന് വരുന്ന ആളുകൾ പാപ്പനശ്ശേരി ധർമ്മശാല വഴി വരാമെന്ന് വെച്ചാൽ രണ്ട് മൃഗശാല കാണാനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് പാപ്പിനശ്ശേരി ധർമ്മശാലക്കുള്ള സ്നാക്ക് പാർക്ക്, സ്നേക്ക് പാർക്ക് പണ്ടേ ഉള്ളതാണ്. സ്നേക്ക് പാർക്ക് കാണാം. സ്നേക്ക് പാർക്ക് കഴിഞ്ഞിട്ട് താളിപ്പറമ്പെന്ന് ഒഴക്കരം കീച്ചേരി വഴിക്കൊക്കെ വരാമെന്ന് വെച്ചാൽ നമുക്ക് മാട്ടൂലെത്തിയിട്ട് മാട്ടൂലത്തെ ഈയൊരു പെറ്റ് സ്റ്റേഷനും കൂടി കാണാൻ പറ്റും. ഇപ്പോൾ ഏബിൾ പാർക്കും കൂടി ഓപ്പൺ ആയിട്ടുണ്ട് മയ്യിൽ ഭാഗത്ത്. അപ്പം ഈ ഭാഗത്തേക്ക് വന്നാൽ കുറേ മൃഗ മൂന്നാലഞ്ച് മൃഗശാലകളൊക്കെ കണ്ട് അല്ലേ. മൃഗശാല എന്ന് പറഞ്ഞാൽ ഇതാ ചെറിയ മിനി സൂകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ സ്പോട്ടാട്ടോ ഈ ഏരിയ. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ പെറ്റ് സ്റ്റേഷൻ എനിക്ക് ചെയ്യണമെന്ന് അത്ര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇങ്ങനെ പെറ്റ് സ്റ്റേഷൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എൻ്റെ മോൻ അതിനൊരു അഡിക്റ്റായ പോലെയാണ്. ഓൻ ഡെയിലി അപ്ഡേഷൻ നോക്കും. പക്ഷേ ഷബീർക്ക് ഡെയിലി അപ്ഡേറ്റ് ഇടുകയും ചെയ്യുന്നുണ്ട്.
സംഭവം എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ എന്ത് സ്ഥാപനം, എന്ത് ബിസിനസ്, എന്ത് കാര്യം ചെയ്യുമ്പോൾ അപ്ഡേറ്റ് ഉള്ളത്. എൻ്റെ മോൻ പറയാം എന്തോന്ന് കണ്ടിട്ടുണ്ടോ ഓന് ഓന് ഭയങ്കര ഇഷ്ടം. ഓനും എൻ്റെ അനിയനും കൂടി ഇങ്ങനെ അടിച്ച് പൊളിക്കുക. നമ്മൾ വിട്ടുകൊടുത്താൽ മക്കളെ ഇങ്ങനെ രസാക്കട്ടെ. പിന്നെ ഞാൻ പറഞ്ഞത്, നമ്മൾ എന്ത് കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്താൽ വിജയിക്കുമെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സബീർ ഭായി. അനക്ക് പുള്ളിയെ കാണാൻ പറ്റിയില്ല, അത് വലിയ സങ്കടമുണ്ട്. പിന്നെ ഈ മീൻ മീനിനൊക്കെ ഫീഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ എൻ്റെ വൈഫ് കൈവച്ചിട്ട് പെട്ടെന്ന് കൈ എടുത്തല്ലേ, കാരണം മീൻ വന്നിട്ട് കുത്തേ. അതൊക്കെ പക്ഷേ ഒരു കേസാണ്. ഒരു ചെറിയ നമുക്കൊരു സ്പാ പോലെ ഒരു മെസ്സേജ് കിട്ടും പോലെ മീനുകൾക്കൊരു ഫുഡുമായി. ഇപ്പം എൻ്റെ കൊച്ചു എന്നതാ എൻ്റെ മൂപ്പര് നല്ല സുഖ ഹരാക്ക, എൻ്റെ ഇളയ മോനാണത്. എൻ്റെ അയച്ചൂട്ടനും ആ മുട്ടനും ഓന് രണ്ടാക്കും ഇതൊക്കെ ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹം ഓളും. അപ്പോൾ നമ്മൾ വണ്ടി ഒന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ കേസ് പിന്നെ കൊയിലാണ്ടിയിൽ നിന്ന്, ഞങ്ങൾ നാടായ കൊയിലാണ്ടിയിൽ നിന്ന് എറണാകുളം എക്സ്പ്രസ്സിന് ട്രെയിനിന് കയറി. അപ്പോൾ ട്രെയിനിൽ കയറാന്നുള്ളൊരു എക്സ്പീരിയൻസായി. ഞങ്ങളിതാ പഴയങ്ങാടി സ്റ്റേഷനിലെത്തുമ്പോഴത്തേക്കും ഞങ്ങളുടെ ചങ്കായിട്ടുള്ള ജാഫർ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ജാഫർ പിണറായി വിജയൻ്റെ നാട്ടുകാരനാണ്, തലശ്ശേരി പിണറായിക്കാരനാണ്. പക്ഷെ ഇപ്പോൾ താമസിക്കുന്നത് തളിപ്പറമ്പ് ഭാഗത്താണ്. അപ്പോൾ ഒരു പൂച്ചേനെ കണ്ടാൽ എന്ത് രസമല്ലേ, അടിപൊളി. സ്കിന്നൊന്നും ഇല്ല, സ്കിന്നൊക്കെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ആ ജാഫുവിൻ്റെ കാറിൽ ഞങ്ങളിങ്ങനെ ഇവിടെ വന്നു. ജാഫുവിൻ്റെ മക്കളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇങ്ങനെ പെറ്റ് സ്റ്റേഷൻ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുകയും അതിൻ്റെ കൂടെ എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളെ നമ്മൾ കണ്ടതും കാണാത്തതുമായ ഒരുപാട് മൃഗങ്ങളെയും അതുപോലെ തന്നെ പല ജന്തുജാലങ്ങളെയും നമ്മൾ കണ്ടു. കാരണം ഒരു കാര്യം തുറന്നു പറയും, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സംഭവം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഡൗട്ട് അടിക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് പഠിക്കാനും ഇതിനുള്ളിൽ ഒരു ചെറിയ ഗ്രൂ ഹോസ്പിറ്റലൊക്കെ ഉണ്ട് കേട്ടോ. പെറ്റ് സ്റ്റേഷനുള്ളിൽ ഇതൊരു പേഷ്യൻ്റ് അഡ്മിറ്റാണ്, ഒരാമ അഡ്മിറ്റാണ്. ആ ഇത് കാണേണ്ട ഒരു ഏരിയയാണ് മക്കളെ. നമ്മുടെ അണ്ണാറക്കണ്ണനൊക്കെ പറയും, അതിന് വേറൊരു വെറൈറ്റി കളർഫുൾ ജെംസ് കൂട്ടായി ബദറിനിട്ടുള്ള മീനുകൾ. ആ അടിച്ചുപൊളി ഒരുപാടുണ്ട്. നമ്മൾ സ്കൂളൊക്കെ ഇനിയിപ്പം നോമ്പെല്ലാം കഴിഞ്ഞിട്ട് പെരുന്നാളിനൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകണ്ടെന്ന് ആലോചിക്കുമ്പോൾ നേരെ വിട്ടോ ഈ ഭാഗത്തേക്ക്. ഇനിയിപ്പോൾ മാട്ടൂൽ വന്നു കഴിഞ്ഞാൽ നല്ല കടുക്ക നിറച്ച് തിന്നാൻ പറ്റും, നല്ല ടേസ്റ്റുള്ള. അത് ഞാൻ പറയാം, അതാ പാമ്പുകൾ കണ്ട് എന്തൊരു ചുകപ്പും വരയും പാമ്പുകൾ. വേറെ ആശാനിത് അവിടെ കിടക്കുന്നത്. ഇതിനൊക്കെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിന്. പാമ്പുകളൊക്കെ എടുത്ത് കഴുത്തിലിടട്ടോ. പൈത്തൺസൊക്കെ ആളുകൾ വീട്ടിൽ വളർത്താനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്നിനെ പോറ്റണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. കുറേ എലിയുണ്ട് പോലെയിൽ അങ്ങനെ അയച്ചിട്ട് കൊടുത്തത്. ഇതാ പറയുന്നത് തൊട്ടപ്പുറത്തുള്ളതാ വന്ന് തുറപ്പൻ. എൻ്റെ ഓക്കീനെ കാണുമ്പം കരിയ. കാരണം ഓളെന്തൊക്കെ ഇഷ്ടപ്പെട്ട പാത്രങ്ങളുണ്ടോ ഒക്കെ ഇത് വീട്ടിൽ നിന്ന് കടിച്ച് മറിച്ചിട്ടേക്കും. പക്ഷെ ഇവിടത്തെ പോക്ക് ഇതിനോടൊക്കെ ഒരു ഇഷ്ടമാണ് തോന്നുന്നത്. ക്യൂട്ടായിട്ട് നന്നായിട്ട് പരിപാലിച്ച് കഴിഞ്ഞാൽ എല്ലാം ക്യൂട്ടാണല്ലോ. ഒരു ക്യൂട്ട്നെസ് തോന്നുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ പിന്നെ ഓരോ ഏരിയയും ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല രീതിയിൽ പരിപാലിച്ച് പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ, നമ്മൾ ഇത്രയും മൃഗങ്ങളുണ്ടായിട്ടും ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ കൂടൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, അവർക്കൊരു സ്വാഭാവിക ആവാസ രീതി ഉണ്ടാക്കുന്ന രൂപത്തിലുള്ളൊരു കൂടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ച് പോകട്ടെ, ഞാൻ കുറേ ഉണ്ട് കാണാൻ. ഇതൊരു എപ്പിസോഡിലൊന്നും തീരൂല മക്കളെ. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ഒരുപാട് എപ്പിസോഡ് ഓരോന്നിനെ കുറിച്ചും ചെയ്യേണ്ടി വരും. ഇപ്പോൾ കങ്കന്നൂർ പശുവിനെ കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യാനുണ്ട്. ഇതൊക്കെ എന്താ എന്ത് ഇത് സ്കിന്നെല്ലാം കണ്ട എന്താ ഇത്? ആ എന്തോ കുടിക്കുക, വെള്ളട്ടം കുടിക്കുക. ആ റാബിറ്റ് റാബിറ്റ് റാബിറ്റ്, എൻ്റെ മോന് ചെറിയ മോൻ പറയുന്നത് റാബിറ്റ് റാബിറ്റ്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, അടിപൊളി. മുയലൊക്കെ പിന്നെ നമ്മൾ പെറ്റായിട്ട് വീട്ടിൽ വളർത്തലുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു മുട്ടുമുയലുണ്ടായിരുന്നു. സൂക്ഷിച്ച് നോക്കണം, നമ്മൾ വെറുതെ കൂടിനടുത്ത് പോയിട്ട് ഇങ്ങനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല. കാരണം മൃഗങ്ങൾ ഈ ജീവിജാലങ്ങൾ എന്ന് പറഞ്ഞാൽ പല ഭാഗത്തും ഒളിഞ്ഞിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് നേരം നോക്കിയാൽ ഈറ്റകളൊക്കെ കാണാൻ പറ്റും. ചിലപ്പോൾ നമ്മളെ ക്യാമറ പോലും കുടുങ്ങാണ്ട് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഒരുപാട് എന്താ പറയുക, ആമ, ആഹാ കഴുത്ത് നീണ്ട ആമ. ഓ പാമ്പും ആമയും കൂടിയാണോ? അല്ല, ആമ. നമ്മൾ നായ്ക്കുറുക്കൻ വണ്ടി എന്നൊക്കെ പറയും പോലെ പാമ്പ് ആമയാണോ? അല്ല, ആമേനെ. ഇതെന്താണത് കണ്ടോ? ഇതിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരു വെറൈറ്റി ഇഗ്വാന പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. എന്താ സാധനം എന്നറിയത്തില്ല. ഒരു ഇഗ്വാന പോലത്തെ ഒരു സാധനം കിടക്കട്ടെ. തേനീച്ചക്കൂടെ നല്ല തേനീച്ചക്കൂടൊക്കെ തോന്നിക്കുന്നുണ്ടല്ലേ കൂടിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ. ഇതിൻ്റെ അടിയിൽ വേറൊരു കേജുണ്ട്, അവിടെ ആമയുണ്ട്. ആ ഇവിടെ വേറെ എന്തൊരു വെറൈറ്റി സാധനം ഉണ്ട് കിടക്കുന്നു. ആ ഇതാണ് സ്റ്റാർ തവള. നിങ്ങൾ ആരെങ്കിലും മൃഗശാല പോയി തവളേനെ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടുന്ന് കണ്ടാൽ മതി. അപ്പോൾ തവളേനെ കണ്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാട്ടോ. അതിനെ പുറത്തേക്ക് ഇറങ്ങി നല്ല രസമില്ലേ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ. ഇതാണ് നമ്മളെ ചെലന്തി. ആരേ ഇതാ ചെലന്തിനെ കണ്ടോ? ചെലന്തിനെ കൂട്ടിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു സ്വാഭാവിക ആവാസ വ്യവസ്ഥയൊക്കെ കൊടുത്തിട്ട് അതിനെ പൊന്നു പോലെ പോറ്റി ആരെങ്കിലും ചെലന്തിനൊക്കെ പൊന്നു പോലെ പോറ്റലുണ്ടോ? അപ്പോൾ ഏറ്റികളെങ്ങനെയൊക്കെ ചെലന്തിക്ക് തീറ്റ കൊടുക്കുക. കോഴികളുണ്ട് ഇവിടെ. ആഹാ എന്ത് ഭംഗിയല്ലേ കോഴി കാണാൻ. കോഴിനെ കാണാൻ മാത്രമല്ല, കോഴി നമ്മുടെ സാധാരണ നമ്മളെ കോഴി ആടെ ഇങ്ങനെ ഒരു സ്മെല്ലും കാര്യം അതൊന്നും ഇല്ല കേട്ടോ. നല്ല വൃത്തിയിൽ കോഴിനൊക്കെ കൊണ്ടെടുക്കുന്നത്, കുഞ്ഞു മക്കളെ കൊണ്ടെടുക്കുമ്പോൾ എല്ലാത്തിനെയും കൊണ്ടെടുക്കുന്നത്.
അതിന് പുള്ളിയുടെ പെറ്റ് സ്റ്റേഷൻ്റെ വീഡിയോ ഉണ്ടായി. പിന്നെ ഇതിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ മോനാകെ എന്താണെന്ന് അറിയാണ്ട് കൺഫ്യൂഷൻ പോകും. കാരണം കാർ കളക്ഷനുള്ള ആളാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ഗംഭീര ഫാൻസിയും ടോയ്സൊക്കെ ഉള്ളൊരു ഷോപ്പുണ്ട് കേട്ടോ. അതാണ് സബീർ ഭായ്. വരുന്ന ആളുകൾക്ക് കാണാനുള്ളതും ഷോപ്പ് ചെയ്യാനുള്ളതും ഒന്നിനും.